മണിയേട്ടാ, മണിയേട്ടാ, എണീക്ക്. മണിയേട്ടാ, എഴുന്നേക്ക്, എഴുന്നേക്ക് മണിയേട്ടാ. ദാ പാല് കുടിക്ക്.
വാസന്തി, ഒരു കട്ടൻ ചായ നടി.
കട്ടൻ ചായ എന്റെ വായിലിരിക്കുന്നൊന്നും കേക്കണ്ട. 24 മണിക്കൂറും കള്ളും കുടിച്ച് കിടക്കുന്ന നിങ്ങക്ക് കട്ടൻ ചായ കുടിക്കാത്ത കുറവേ ഉള്ളൂ. പൊക്കോണം അവിടുന്ന്. ആ,
ഓ,
എന്താ മണിയേട്ടാ ഇങ്ങനെ നോക്കുന്നേ?
അല്ല, ഇത് പാലല്ലേ? എനിക്കാ?
ആ
എന്തു പറ്റി ഇവക്ക്? അല്ല, എന്തോ ഒരു മാറ്റം ഇല്ലേടി? ഏ?
ആ, എല്ലാത്തിനും വേണ്ട ഒരു മാറ്റം.
ആ, ഓ,
ഈ പാല് കുടിക്ക്. കുടിക്ക് മണിയേട്ടാ.
താ. ഇനി ഇതിനകത്ത് ഇവള് വിഷം വല്ലതും ചേർത്തിട്ടുണ്ടോ? പകുതി നീ കുടിക്കുന്നോ?
കുടിക്ക് മണിയേട്ടാ.
ഓ, അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ എടി, ഞാനേ പല്ല് തേച്ചില്ല.
പല്ലൊന്നും തേക്കണ്ട, പാല് കുടിച്ചോ.
കൊല്ലാൻ തന്നെയുള്ള പരിപാടിയാ.
കുടിക്ക് മണിയേട്ടാ.
ഓ ഓ ഭഗവാനെ.
കൊള്ളാമോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. മധുരമുണ്ട് ഇതിനകത്ത്. ടച്ചിങ്സ് വല്ലതും ഉണ്ട്. ഉയ്യോ.
ഇനി പോയി പല്ല് തേച്ച് കുളിച്ചേ.
ഏ?
ഞാൻ പോയി എണ്ണ എടുത്തിട്ട് വരാം. ചെല്ല കുളിക്ക്.
ആ ആ, എന്താ ഉണ്ടായത്? എന്നും കടിച്ചു കീറാൻ വരുന്ന ഇവക്ക് ഇതെന്ത് പറ്റി? എന്തോ കാര്യമുണ്ടല്ലോ. ഓഫ്, അത് ഇന്നലെ അടിച്ച ബ്രാൻഡിൻ്റെയാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. ആ എന്തെങ്കിലും ആട്ടെ, കിടന്നേക്കാം.
കിടക്കല്ലേ, ദാ എണ്ണ, പോയി കുളിക്ക്. എന്താ നോക്കുന്നേ?
അല്ല, വെറുതെ നോക്കിന്നുള്ളൂ.
മണിയേട്ടന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, എന്തു പറയാൻ?
അല്ല, എന്നോട് എന്തോ പറയാനുണ്ട്.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നോ ഇന്നലെ രാത്രി വല്ലോ?
പറഞ്ഞില്ല, പക്ഷേ എന്റെ മനസ്സ് പറയുന്നു എന്തോ പറയാനുണ്ടെന്ന്.
ഓ, വെള്ളപ്പുറത്ത് എന്തൊക്കെയാ പറഞ്ഞത്. അതെ, സത്യം പറ വാസന്തി, നിനക്കെന്താ പറ്റിയത്?
ഒന്നും അറിയാത്ത പോലെ.
എന്ത്?
മണിയേട്ടൻ ഇന്നലെ എപ്പോഴാ വന്നത്?
ആ, അല്ല, അതെന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ വല്ല കുഴപ്പമുണ്ടാക്കിയോ? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല, അതാ നിന്നോട് തന്നെ ചോദിച്ചത്.
ആ, കിട്ടാത്തത് കിട്ടണ്ട. വാ, എഴുന്നേക്ക്.
അല്ല, ഞാൻ കുറച്ചുകൂടെ കിടക്കട്ടെ, ഒരു തലവേദന.
വാ, കുളിക്കാം. വാ വാ
ഓ, വരാം, എഴുന്നേക്കാം. ഭഗവാനെ, എന്തൊക്കെയാണോ എന്തോ.
വാ, നടക്ക്, ചെല്ല്, പെട്ടെന്ന് കുളിച്ചിട്ട് വാ.
ഇതാ ഞാൻ തന്നെ തേച്ചോളാം. ആ, ഇവളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഏയ് ഏയ്, ബാത്റൂം അവിടെ അല്ല നമ്മുടെ?
എന്താ,
ഓ
പോയി കുളിക്കൂന്നേ.
ആ, കുളിച്ചോളാം. മടക്കിക്കോ മടക്കിക്കോ.
ആ, ചെല്ല്.
ആ.
കാശിനെ കുറിച്ച് മണിയേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. ഈശ്വരാ, ഈ കാശന്വേഷിച്ചാരും വരാതിരുന്നാ മതിയായിരുന്നു.
എടാ മണിയെ, നീ എന്ത് പണിയാടാ കാണിച്ചേ? ആ കാശിങ്ങ് താടാ.
അയ്യോ, ആരോ കാശന്വേഷിച്ചു വന്നു.
എടാ മണി, ഇറങ്ങി വാടാ.
കൃഷ്ണ.
എടാ ഞാൻ അങ്ങോട്ട് കേറി വരണോ അതാ?
ഹലോ.
നീ ആരാ?
1 2. നമ്മളാരാ?
ഞാൻ ഭദ്രൻ.
ഞാൻ ശിവൻ.
പാമ്പെവിടെ?
കൂടുതൽ ഇളക്കല്ലേ, വന്ന കാര്യം പറ. എന്റെ അളിയനാ മണി.
ഓഹോ, നിന്റെ അളിയൻ മണിയുമായിട്ട് എനിക്ക് കുറച്ച് മണിയിടപാടുണ്ട്. ആ, ഇങ്ങോട്ട്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ? കാര്യം മനസ്സിലായി. അതെ വാളിയാ, വാ ചേട്ടാ.
എന്ത് മനസ്സിലായി? ആ,
കാര്യം അയാൾ എൻ്റെ അളിയനാണെങ്കിലും കാശിന്റെ കാര്യത്തിൽ ഇത്തിരി കുഴപ്പക്കാരനാ. പിന്നെ ഞാനെന്താ ഇവിടെ എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പം ഞാൻ പറയും, ഈ വീട് ഒറ്റയ്ക്കെടുക്കാൻ കാശ് കൊടുത്തത് ഞാനും കൂടിയാണെന്ന്. 4 കൊല്ലമായി ആ കാശ് കിട്ടിയിട്ട് വേണം എനിക്കൊരു കല്യാണം കഴിക്കാൻ.
എന്താ നിനക്ക് പണി?
ഇപ്പൊ പണിക്കൊന്നും പോണില്ല.
അതെന്ത് പറ്റി?
അധികം ഭാരം ഉയർത്താൻ പാടില്ല, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും.
എന്ത് പണിയായിരുന്നു?
ഈ തെർമോക്കോള് കമ്പനിയിലെ തെർമോക്കോള് കയറ്റലും ഇറക്കലും.
എന്താ അമ്മോ, അളിയനും കൊള്ളാം, അളിയന്റെ അളിയനും കൊള്ളാം.
ഓ
നീ നിന്റെ അളിയനെ വിളിക്കേ,
അളിയോ, അളിയാ, ആ വിളിക്കല്ലേ അളിയോ.
ഉറച്ച് വിളിക്കണം.
അളിയും കുളിക്കേ, വല്ലപ്പോഴേ ഉള്ളൂ, അതാ ഇത്ര താമസം.
ഓ,
ചേച്ചിയേ, ചേച്ചി.
പോട്ടെ, അയാളുടെ കാശ് കൊണ്ടുപോയിക്കോട്ടെ. എന്നാലും ദൈവമേ, എന്നോടത് വേണ്ടായിരുന്നു.
ചേച്ചിയേ, ചേച്ചി,
എന്നാലും ഇത്രയും കാശ് ഒരുമിച്ച് കാണാനുള്ള ഭാഗ്യെങ്കിലും ദൈവം എനിക്ക് തന്നല്ലോ. ഒന്നുകൂടി കണ്ടേക്കാം.
ചേച്ചിയേ. അതെ അളിയൻ.
ആ ഭദ്രേട്ടനോ? എന്താ ഭദ്രേട്ടാ?
നീ എന്ത് പണിയാടായി കാണിച്ചേ? ആ കാശ് എന്തിയേ?
കാശോ? ഏത് കാശ്?
എടാ, കറണ്ട് ബില്ലടയ്ക്കാൻ ഞാൻ നിന്നെ ഏൽപ്പിച്ച 1400 രൂപ എവിടെയെന്നു?
എന്ന് തന്ന്?
ഇന്നലെ രാവിലെ.
ഇതെന്റെ കാശാ, ഞാൻ ആർക്കും കൊടുക്കില്ല.
ആ ചേട്ടൻ കറണ്ട് ചാർജ് അടയ്ക്കാൻ 1400 രൂപ എൻ്റെ കയ്യിൽ തന്നോ?
അതെ, നിന്റെ കയ്യിൽ തന്നു.
ഓ
ഒരു കാര്യം ചെയ്യ്, നീ ആ കാശ് എടുക്ക്, ഞാൻ തന്നെ കൊണ്ടുപോയി അടച്ചേക്കാം. ഇന്ന് ലാസ്റ്റ് ഡേറ്റാ.
അല്ല, ഇപ്പം എൻ്റെ കയ്യിൽ അളിയൻ്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ?
എന്ന് തരാൻ പറ്റും അളിയാ?
ഞാൻ നാളെ തന്നെ തിരിച്ചു തരാം.
അതല്ല അളിയാ, അളിയനൊരാവശ്യം വരുമ്പോ ഇത്തിരി കാശ് ഇന്നാ അളിയാന്നും പറഞ്ഞ് എനിക്കത് തരാൻ പറ്റും അളിയാ?
പിന്നെ? ഓ അളിയാ.
മണിയേട്ടാ, എത്രയാ?
ഏ ആ
1400 അല്ലേ? ഇതാ 2000 ഉണ്ട്, അയാൾക്ക് കൊടുത്തേക്ക്. നമുക്ക് നമ്മുടെ അഭിമാനം വലുത്. കൊടുക്ക് മണിയേട്ടാ.
ആ ഏ എന്നാ ആ
അപ്പൊ ബാക്കി
അത് ചേട്ടൻ വെച്ചോ.
ഏ
ശരി.
അല്ല പോയി.
എടി വാസന്തി.
മണിയേട്ടാ, ഏത് ആപൽഘട്ടത്തിലും ഒരു ഭർത്താവിനോടൊപ്പം നിൽക്കുന്നവളായി യഥാർത്ഥ ഭാര്യ.
ആ ആ
തല നന്നായി തോർത്തിയോ? കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട്, വാ.
ആ
ആ ബാളിയാ, നല്ല വിശപ്പ്.
നീ വരണ്ട, എന്തെങ്കിലും എടുത്തു വെച്ച അപ്പ വന്നോളൂ. ചേട്ടമ്മ.
അളിയോ, അളിയന്റെ ഭാര്യക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
നിന്റെ പെങ്ങക്കും എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്.
അത് രണ്ടും ഒന്നല്ലേ?
ആണോ?
അല്ലേ?
എന്നെ കാണുമ്പോൾ കടിച്ചു കീറാൻ വന്നുകൊണ്ടിരുന്നോളൂ, ഇപ്പൊ സ്നേഹം കൊണ്ട് മൂടുന്ന കണ്ടില്ലേ?
മുമ്പ് എന്നെ സ്നേഹം കൊണ്ട് മൂടിയിരുന്ന പെങ്ങളിപ്പോ എന്നെ കുഴിച്ചു മൂടിയാ മതി എന്നാ പറയണത്.
എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്.
എവിടെയോ?
ദൈവമേ, സോറി കേട്ടോ, നീ എന്നെ കാത്തു. ഇനി ആരും കൊണ്ടുവരരുത് കേട്ടോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.